എഞ്ചിനീയറിംഗ് വിസ്മയമാകാൻ pamban പാലം. മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിട്ട് ഇന്ത്യൻ റെയിൽവേ. രാമേശ്വരത്തെ pamban റെയിൽവേ കടൽപ്പാലത്തിൽ പരീക്ഷണ ഓട്ടം വിജയിച്ചു. ഓവർഹെഡ് എക്യുപ്മെന്റ് വിജയകരമായി പരീക്ഷണയോട്ടം നടത്തി. രാമേശ്വരം സ്റ്റേഷൻ വരെയാണ് ട്രയൽ റൺ നടത്തിയത്. പരീക്ഷണ ഓട്ടത്തിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യൻ റെയിൽവേ എക്സിൽ പങ്കിട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലത്തിൽ ടവർ കാറിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയെന്നും പുതിയ pamban പാലം ഫിനിഷിംഗ് ലൈനിനോട് അടുക്കുന്നുവെന്നാണ് വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ച റെയിൽവേ മന്ത്രാലയം കുറിച്ചത്. എഞ്ചിനീയർമാരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും കഴിവിന്റെ തെളിവാണ് പാലമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിൽ കുറിച്ചത്. സെപ്റ്റംബറിന് മുൻപായി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും ഒക്ടോബർ ഒന്ന് മുതൽ രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നിർമ്മിച്ച പഴയ പാലം സുരക്ഷിതമല്ലെന്ന് പ്രഖ്യാപിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് മണ്ഡപത്തിനും രാമേശ്വരം ദ്വീപിനുമിടയിലുള്ള ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചു. അമിതമായ ഘർഷണം അനുഭവപ്പെടുന്നുവെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് pamban പാലത്തിലൂടെയുള്ള ട്രെയിൻ സർവീസ് നിർത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പുതിയ pamban പാലത്തിന്റെ പണി തുടങ്ങിയത്. പഴയ പാലത്തേക്കാൾ മുപ്പത് മീറ്റർ ഉയരത്തിലാണ് പുതിയ പാലം പണിയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ നാവിഗേഷൻ എയർ ക്ലിയറൻസ് നൽകാനുള്ള സംവിധാനവുമുണ്ടാകും. കഴിഞ്ഞ ദിവസം എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ബാക്കിയുള്ള നാല് ഗർഡറുകൾ സജ്ജമാക്കാനുള്ള ചുമതല റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് ഏറ്റെടുത്തു. രണ്ട് ദശാംശം പൂജ്യം ആറ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള pamban പാലത്തിന്റെ നിർമ്മാണം ഇനിയും തീരാനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പുതിയ pamban പാലത്തിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ഒക്ടോബർ ഒന്ന് മുതൽ രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് റെയിൽവേ പ്രതീക്ഷിക്കുന്നതായാണ് റിപ്പോർട്ട്. ഇതിന് മുന്നോടിയായി സെപ്റ്റംബറോടെ പാലം പണി പൂർത്തിയാക്കാനാണ് പദ്ധതി. I I T മദ്രാസിൽ നിന്നുള്ള വിദഗ്ധ സംഘം പഴയ pamban പാലത്തിൽ കണ്ടെത്തിയ അമിത വൈബ്രേഷനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലായിരുന്നു പഴയ പാലത്തിലൂടെയുള്ള റെയിൽവേ ഗതാഗതം നിർത്തിവെച്ചത്. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാലമാണ് pamban പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെയാണ് സിലോണിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രികർ പോയിരുന്നത്. ഇന്ന് രാമേശ്വരം വരെയാണ് തീവണ്ടിയെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി എത്തിയിരുന്നു. ധനുഷ്കോടിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. രാമേശ്വരം തീർത്ഥാടകർക്കും ധനുഷ്കോടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഒരേപോലെ പ്രയോജനപ്പെടുന്നതായിരിക്കും പുതിയ pamban പാലം. പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലുണ്ട് പുതിയ pamban പാലത്തിന്റെ തൂണുകൾക്ക്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് pamban പാലമെന്ന് റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ നിയന്ത്രണ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിക്കുക. ബോട്ടുകളും കപ്പലുകളും കടന്നുപോകുമ്പോൾ പാലം കുത്തനെ ഉയർത്തുകയും ട്രെയിൻ പോവേണ്ട സമയത്ത് താഴ്ത്തുകയും ചെയ്യും. News desk, Keralakaumudi.